മൗനരാഗം. രചന അവതരണം ഋതു. കൺപോളകളെല്ലാം കൂമ്പിയടഞ്ഞു പോകുന്നത് പോലെ. കഷ്ടപ്പെട്ട് തുറക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു പോകുന്നു. അഗാധതയിൽ നിന്നെങ്ങോ ഇടറിത്തെറിച്ച ജൽപ്പനങ്ങൾ കേൾക്കുന്നുണ്ട്. ലച്ചു, കണ്ണു തുറക്കടി. മിഴികൾ പിടഞ്ഞുകൊണ്ട് ആ ഇടർച്ചകൾക്ക് നേരെ മനസ്സ് ചാഞ്ഞു. പണിപ്പെട്ട് കണ്ണു വലിച്ചു തുറന്നപ്പോൾ അത്യധികം ഭയപ്പെട്ട ഒരു മുഖം മുന്നിൽ തെളിഞ്ഞു. അവശതയോടെയുള്ള നോട്ടം. വേദന തിങ്ങി നിറഞ്ഞ് വിളറി വെളുത്തു പോയി അവൻ. അവൾ ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് ശ്രീഹരിയുടെ ഉള്ളം കൈയിലേക്ക് തല ചേർത്തു. ലച്ചു. അവളെ ഒന്നാകെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെഞ്ചിലേക്ക് വലിച്ചിട്ടിരുന്നു അപ്പോഴേക്കും. ശക്തിയോടെ മിടിക്കുന്ന ഹൃദയവേഗത അവനെ അക്ഷരാർത്ഥത്തിൽ തളർത്തിക്കളഞ്ഞു. സോറി ലച്ചു, സോറി. ഞാൻ. അപ്പോഴേക്കും അവളുടെ ഏങ്ങലുയർന്നിരുന്നു. ഞാൻ ഞാൻ പേടിച്ചു പോയി. ഇരുട്ടിൽ ആരൊക്കെയോ വന്ന് പേടിപ്പിച്ചു. ഒറ്റക്കായതുപോലെ. മരിച്ചു പോകുമെന്ന് തോന്നി. ആരും ഇല്ലാതായ പോലെ. വിതമ്പലുകൾക്കിടയിൽ നിന്ന് അവളുടെ വാക്കുകൾ ശ്രീഹരിയുടെ നെഞ്ചിലേക്കാണ് തറഞ്ഞു കയറിയത്. അതിൽ നിന്ന് മുറിവേറ്റ പോലെ രക്തം കിനിഞ്ഞിറങ്ങി. ഞാൻ ആരുമല്ലാന്ന് തോന്നിയോ ലച്ചു? അവളുടെ മുഖം കൈക്കുമ്പിളിലേക്ക് എടുത്തുകൊണ്ട് നെറ്റിയോട് നെറ്റി ചേർത്തു. എന്നോട് വഴക്കിട്ട് പോയതല്ലേ? അങ്ങനെയൊന്നും ചോദിച്ചാ പറയാൻ എനിക്കറിയില്ല. എനിക്കിപ്പോ വേറെ ആരും ഇല്ലല്ലോ ശ്രീയേട്ടനല്ലാതെ. എന്നിട്ടും എന്നെ ഒറ്റക്കാക്കി പോയതല്ലേ? അവളുടെ ശബ്ദത്തിൽ പരിഭവവും വേദനയും കലർന്നു. ഇനി ഞാൻ ഒറ്റക്കാക്കൂലാട്ടോ, ഒരിക്കലും. അതും പറഞ്ഞവൻ നെറ്റിയിൽ ചുണ്ടു ചേർക്കാനാഞ്ഞു. പിന്നെ എന്തോ ഓർമ്മയിൽ അത് വേണ്ടെന്ന് വെച്ചു. വിരലുകൊണ്ട് വിയർത്തു തുടങ്ങിയ നെറ്റിയിൽ പതിഞ്ഞ മുടികൾ ഒതുക്കി വെച്ചു. എത്ര നേരം അങ്ങനെ ഇരുന്നു എന്നറിയില്ല. അവളുടെ ശ്വാസഗതി സാധാരണഗതിയിലാകുന്നത് അവനറിഞ്ഞു. നെഞ്ചിൽ നിന്ന് കൈ നിലത്തേക്കൂർന്നു വീണു. അവൾ ഉറങ്ങിയെന്ന് മനസ്സിലാക്കിയതും ശ്രീഹരി നെറ്റിയിലേക്ക് ചുണ്ടു ചേർത്തു. അവളെ ഉണർത്താതെ ഇരു കവിളുകളിലും ചുണ്ടമർത്തി. അപ്പോഴവൻ്റെ ശരീരം വിറച്ചു. നെഞ്ചു പിടഞ്ഞു. കൈകാലുകൾ കുളിർന്നു വന്നു. പതിയെ ബെഡിലേക്ക് കിടത്തി നെഞ്ചുവരെ പുതപ്പിച്ചു. കുഞ്ഞിനെ പോലെ അവൾ ചുരുണ്ടു കിടന്നു. അവളെ നോക്കിക്കൊണ്ടിരിക്കുന്തോറും തൻ്റെ ഹൃദയസ്പന്ദനം വർദ്ധിച്ചു വരുന്നതറിഞ്ഞവൻ കൈ ചുരുട്ടി ഇടനെഞ്ചിലിടിച്ചു. മുഖത്ത് കൈകളമർത്തിയിരുന്നപ്പോൾ കുറച്ചു മുമ്പ് വരെ അനുഭവിച്ച ആത്മസംഘർഷത്തെ വരുതിയിലാക്കാനാകാതെ വീർപ്പുമുട്ടി. അവൻ പെട്ടെന്ന് മുറിക്ക് പുറത്തിറങ്ങി. ഫോൺ കയ്യിലെടുത്തു. അശോകേട്ടനെ ഡയൽ ചെയ്ത് ഉമ്മറത്ത് അരഭിത്തിയിലിരുന്നു. എന്താടാ? അച്ചുവേട്ടാ, എനിക്കിത് പറ്റുന്നില്ല. എന്താടാ, എന്തു പറ്റി? അവൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനാവാതെ അശോകൻ അമ്പരന്നു. അവൾ കരയുന്നതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാലും കൈയും ഒക്കെ വിറക്കുക.
നെഞ്ചൊക്കെ വിങ്ങി പൊട്ടുന്നത് പോലെ തോന്നുന്നു. അവൾ വേദനിക്കുമ്പോൾ അതിൽ കൂടുതൽ എനിക്കാ നോവുന്നേ. കണ്ണൊക്കെ എരിഞ്ഞു പൊട്ടുന്നത് പോലെ തോന്നുന്നു. എന്താ അച്ചുവേട്ടാ ഇങ്ങനെ? അവൾ ആരാ എൻ്റെ? ഇങ്ങനെയായാൽ ശരിയാവൂല. എനിക്കാകെ ഭ്രാന്ത് വരുന്നുണ്ട്. മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ പോലും പറ്റുന്നില്ല. ഭയങ്കര ടെൻഷനാണ്. എങ്ങോട്ടും പോവാൻ തോന്നുന്നില്ല. ലച്ചു തനിച്ചായി പോകുമോന്ന് പേടി. കുറച്ചു നേരത്തെ ഞാൻ മരിച്ചു പോകുമെന്ന് പോലെ തോന്നി. ബാക്കി പറയാനാവാതെ അവൻ വിമ്മിഷ്ടപ്പെട്ടു. അശോകൻ അവൻ്റെ വാക്കുകൾ കേട്ട് ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് നിറഞ്ഞു ചിരിച്ചു. ഡാ മോനെ, നിനക്കത് ഇതുവരെ മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് കേട്ട് അച്ചുവേട്ടൻ ചിരിക്കുക. എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് മനുഷ്യനിവിടെ. മോനെ ഹരി, നിനക്കെന്താ പറ്റിയതെന്ന് എനിക്ക് നന്നായി മനസ്സിലായി. പക്ഷേ അത് ഞാൻ പറഞ്ഞല്ല നീ തിരിച്ചറിയേണ്ടത്. അത് സ്വയം തോന്നണം. വൈകാതെ തോന്നും നിനക്കും അവക്കും. അത്രയും പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്തു. ശ്രീഹരി പതിയെ അകത്തേക്ക് നടന്നു. വാടിത്തളർന്ന് കിടക്കുന്ന പെണ്ണിനെ ഇമ വെട്ടാതെ നോക്കി. ഹൃദയത്തിലൊരു പിടിവലി നടക്കുന്നുണ്ട്. വിയർപ്പ് പൊടിഞ്ഞ നെറ്റിത്തടത്തിൽ മൃദുവായി തടവി. കട്ടിലിനോരത്ത് ചെന്നിരുന്നു. ഉറക്കത്തിലും അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരി നിറഞ്ഞിരുന്നു. എന്ത് മായാജാലാണ് നീ കാട്ടിയത്? നിനക്ക് വേദനിക്കുമ്പോൾ പ്രാണൻ പറഞ്ഞു പോകുന്നത് പോലെ തോന്നുന്നത് എന്താ? എൻ്റെ മനസ്സിൽ നടക്കുന്ന ഈ ഭ്രാന്ത് വല്ലതും നീ അറിയുന്നുണ്ടോ പെണ്ണെ? അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അവൾക്ക് നേരെ മുന്നിലുള്ള കസേരയിലിരുന്നു. നിഷ്കളങ്കമായി ഉറങ്ങുന്ന ശ്രീലക്ഷ്മിയെ നോക്കി അവനിരുന്നു. എന്തോ ഒരു ഞരക്കം കേട്ടാണ് ശ്രീഹരി പിടഞ്ഞെഴുന്നേറ്റത്. കസേരയിരുന്ന് അവളെ നോക്കി എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. ശ്രീലക്ഷ്മി കണ്ണുകൾ ഇറുകെ പൂട്ടിയിട്ടുണ്ടെങ്കിലും ചുണ്ടുകൾ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. ലച്ചു. അവൻ എഴുന്നേറ്റ് ചെന്ന് കട്ടിലിന് താഴെ കുത്തിയിരുന്ന് പതിയെ വിളിച്ചു. ഇടയ്ക്കിടെ ചിമ്മിക്കൊണ്ടവൾ കണ്ണു തുറന്നു. വെപ്രാളത്തോടെ ചുറ്റും നോക്കി. കട്ടിലിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. തല നന്നായി വേദനിക്കുന്നുണ്ട്. പൊട്ടിപ്പൊളിയുന്നത് പോലെ, വിങ്ങിത്തെറിക്കുന്നത് പോലെ. ചെന്നിയിൽ വിരലമർത്തി ചെരിഞ്ഞു നോക്കുമ്പോഴാണ് ഇമയനക്കാതെ നോക്കുന്ന ശ്രീഹരിയെ കാണുന്നത്. അവൻ എഴുന്നേറ്റ് ശ്രീലക്ഷ്മിയുടെ അടുത്തിരുന്നു. അപ്പോഴേക്കും കറണ്ട് വന്നു. അവളുടെ മുഖത്ത് ആശ്വാസത്താൽ വിടർന്നു. പേടിക്കണ്ട ലച്ചു, ഞാൻ ഇവിടെ തന്നെയുണ്ട്. കുറച്ചു സമയം ഉറങ്ങിപ്പോയതല്ലേ, ക്ഷീണം കാണും. താൻ കുളിച്ച് ഈ വേഷമൊക്കെ മാറിവാ. ശ്രീഹരി അവളുടെ കൈ പിടിച്ച് എഴുന്നേൽക്കാൻ സഹായിച്ചു. ഞാൻ ഞാൻ കാരണം ശ്രീയേട്ടന് ബുദ്ധിമുട്ടായല്ലേ? അവൻ അവളെ കൂർപ്പിച്ച് നോക്കിയതും ആ സംസാരം അവിടെ നിന്നു. ഉറങ്ങി എഴുന്നേറ്റതിനാലും ആകെ ക്ഷീണിച്ചതിനാലും അവൾക്ക് നന്നേ വിശക്കുന്നുണ്ടാകുമെന്നറിഞ്ഞ് ശ്രീഹരി അടുക്കളയിലേക്ക് ചെന്നു. കുക്കറിൻ്റെ മൂടി തുറന്നു നോക്കി. പതിവിലധികം വെന്തുപോയെങ്കിലും കഴിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ല.
അവൻ രണ്ട് മുട്ടയെടുത്ത് വറുത്തു. പപ്പടം കാച്ചി. എല്ലാം ടേബിളിൽ നിരത്തി വച്ചപ്പോഴേക്കും ശ്രീലക്ഷ്മി കുളി കഴിഞ്ഞെത്തി. ഈറൻ മുടിയിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ട്. നിനക്കിത് മര്യാദയ്ക്ക് തോർത്താൻ അറിയില്ലേ? പനി പിടിപ്പിക്കാൻ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കുകയാണോ? അല്ലേ തന്നെ മുഖം കണ്ടാ മതി, കടന്നൽ കുത്തിയ പോലുണ്ട്. ഇനി നിന്നെ കരഞ്ഞിട്ടെങ്ങാനും കണ്ട ഈ ചുമരിന് പിടിച്ചൊരക്കും ഞാൻ. അവൻ അല്പം ഗൗരവത്തോടെ പറഞ്ഞ് റൂമിൽ നിന്ന് ഉണങ്ങിയ തോർത്തുമായി തിരിച്ചെത്തി. തിരിഞ്ഞു നിൽക്ക് ലച്ചു. അവൻ്റെ വർത്താനം കേട്ട് വാ പൊളിച്ച് നിന്നതാണ് പെണ്ണ്. അതിന് മാത്രം ഇപ്പം എന്താ ഉണ്ടായേ? കുളിച്ചിറങ്ങിയതേ ഉള്ളൂ. അപ്പം സ്വാഭാവികമായും മുടിയിൽ വെള്ളം ഉണ്ടാകുമല്ലോ. തോർത്ത് നനഞ്ഞു പോയിരുന്നു. തോർത്തിയിട്ടൊന്നും മുടി ഉണങ്ങുന്നില്ല. അതിനാണ് ഇത്രയും വലിയ പ്രസംഗം. അവൾ അവനെ നോക്കി കണ്ണു കൂർപ്പിച്ചു. പറഞ്ഞ ഒരു വക അനുസരണയില്ല നിനക്ക്. തിരിഞ്ഞങ്ങോട്ട് നിൽക്ക്. അതും പറഞ്ഞവൻ ലച്ചുവിനെ തിരിച്ചു നിർത്തി. കയ്യിലെ തോർത്തുകൊണ്ട് വളരെ ശ്രദ്ധയോടെ അവളുടെ മുടി ഉണക്കാൻ തുടങ്ങി. ലച്ചു ശ്വാസമടക്കി പിടിച്ചു നിന്നു. മുടി രണ്ടു വശങ്ങളിലുമായി പകുത്ത് സൂക്ഷ്മതയോടെയാണവൻ ആ പണി ചെയ്യുന്നത്. മുടിയിഴകൾക്കിടയിലൂടെ തലയോട്ടിയിലെത്തുന്ന വിരൽ സ്പർശത്തിൽ അവൾ അടിമുടി വിറച്ചു. കണ്ണുകൾ ഇറുക്കിയടച്ചു. മനസ്സിൽ സുഖമുള്ള ചില ഓർമ്മകൾ കുതിച്ചിറങ്ങി. വൈകുന്നേരങ്ങളിൽ കുളി കഴിഞ്ഞിറങ്ങിയാൽ മടി കാരണം മുടിയുണക്കാനാകാതെ നനഞ്ഞ തോർത്തിൽ തന്നെ ചുരുട്ടിവെക്കും. വീടിൻ്റെ ഏത് കോണിലാണെങ്കിലും ഒരു തോർത്തുമായി അമ്മ ഓടിയെത്തി കയ്യിലൊരു കുഞ്ഞടിയും തന്ന് പരാതി പറഞ്ഞുകൊണ്ട് കെട്ടിവച്ച മുടിയിഴകൾ വിടർത്തിയിടും. എന്നിട്ട് പതിയെ തോർത്തിത്തരും. അമ്മയെക്കുറിച്ച് ഓർത്തതും അവളുടെ മിഴികൾ ഒരു മറയുമില്ലാതെ നിറഞ്ഞൊഴുകി. ശ്രീയേട്ടാ. ഇടറിയ വിളി കേട്ടവൻ പരിഭ്രമത്തോടെ അവളെ തിരിച്ചു നിർത്തി. എന്താ എന്താടാ, എന്തിനാ കണ്ണു നിറയുന്നേ? ആശങ്കയോടെ അവൻ്റെ കണ്ണിടറി. അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്നോട് വെറുപ്പായിരിക്കും അല്ലേ? അപ്പൂനും എന്നെ കാണണമെന്ന് തോന്നുന്നുണ്ടാവില്ല അല്ലേ? ഞാൻ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്താ ഇങ്ങനെയൊക്കെ? എന്നെ ഒന്ന് കേൾക്കാൻ പോലും നിന്നില്ലല്ലോ. അത്രയ്ക്ക് ദേഷ്യം ഉണ്ടാവും അല്ലേ? എനിക്ക് അവരെയൊക്കെ കാണാൻ തോന്നുന്നു. അമ്മ പാവാണ്, എന്നെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പൂനും അതെ. എനിക്കെന്താ വേണ്ടതെന്ന് അറിയില്ല ശ്രീയേട്ടാ. അത്രയും പറഞ്ഞുകൊണ്ട് മുഖം പൊത്തി പൊട്ടിക്കരയുന്ന ലച്ചുവിനെ രണ്ടാമതൊന്നും ആലോചിക്കാതെ അവൻ വാരിപ്പുണർന്നു. എന്നിട്ടും അവളുടെ കരച്ചിലടങ്ങിയില്ല. ശ്രീഹരിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. നെഞ്ചൊക്കെ വിങ്ങിപ്പൊട്ടും പോലെ, ചേർത്ത് പിടിച്ചതിന് തീരെ ബലമില്ലാത്തതുപോലെ. ലച്ചു മതി, കരയല്ലേ, ഇന്നിപ്പോ തന്നെ ആവശ്യത്തിലധികമായി. ഇതിന് മാത്രം നിന്റെ കണ്ണീരെവിടെയാ? ആകെക്കൂടെ കടുകമണി പോലുള്ള കണ്ണും വെച്ച് ഇങ്ങനെ കരയുന്ന നിനക്ക് അവാർഡ് തരണം.
ശ്രീലക്ഷ്മി നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനെ കൂർപ്പിച്ചു നോക്കി. മനുഷ്യൻ നീറിക്കൊണ്ടിരിക്കുമ്പോഴാ അയാളുടെ ഒരു വളിച്ച കോമഡി. കാണ്ടാമൃഗം, അപാര തൊലിക്കട്ടിയാ. മിനിറ്റ് വെച്ചല്ലേ സ്വഭാവം മാറുന്നേ. കരയുന്ന ആളെ സമാധാനിപ്പിച്ചില്ലെങ്കിലും കളിയാക്കണ്ട കാര്യമുണ്ടോ? മാറി നിൽക്ക അങ്ങോട്ട്. എൻ്റെ കണ്ണല്ലേ, എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ കരയും. അതിനിപ്പോൾ നേരത്തെ നോട്ടീസ് അടിച്ച് കയ്യിൽ തരണോ? അവൻ്റെ കയ്യിൽ നിന്ന് തോർത്ത് തട്ടിപ്പറിച്ച് വാങ്ങി മുടി വീണ്ടും ചുരുട്ടി വെച്ചു. ആഹാ, അപ്പോൾ പെണ്ണിൻ്റെ വായിൽ നാവൊക്കെയുണ്ട്. പിന്നെ ഈ വീട്ടിലോട്ട് വരുമ്പോൾ ഞാൻ നിന്നോട് ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ഓർമ്മയുണ്ടോ അത്? അവൻ ഒരു വേള അമ്മയുടെ ഫോട്ടോയിലേക്ക് തിരിഞ്ഞു നോക്കി. ഒരു പെണ്ണിൻ്റെ കണ്ണീര് ഈ വീട്ടിൽ വീഴുന്നത് അമ്മയ്ക്ക് സഹിക്കില്ല, എനിക്കും. അതെന്തിൻ്റെ പേരിലാണേലും. ഓരോ ദിവസവും നീ അത് തെറ്റിച്ചോണ്ടിരിക്കുവാ ലച്ചു. ആ ശബ്ദത്തിൽ ഗൗരവം കലർന്നു. അവൾ ഒന്നും മിണ്ടാതെ തലകുനിച്ചു. എന്തേലും പറഞ്ഞാ അപ്പം തന്നെ തല കുത്തനെ പിടിച്ചോളും. ആവശ്യമില്ലാത്ത കുറേ സ്വഭാവം പഠിച്ചു വെച്ചിട്ടുണ്ട് നീ. അതൊന്നും എനിക്കൊട്ടും ഇഷ്ടമല്ല. എന്ത് കാര്യമുണ്ടേലും മുഖത്ത് നോക്കി മറുപടി പറയണം. അവന് ചെറുതായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ നല്ല കുട്ടിയായി തലയുയർത്തി മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. നീ ചെറിയ കുഞ്ഞൊന്നും അല്ലല്ലോ, പത്തിരുപത് വയസ്സായില്ലേ, കുറച്ചൊക്കെ ബോധം വേണ്ടേ? അവൻ രൂക്ഷമായി പറഞ്ഞു. മനുഷ്യന്മാരായ സങ്കടം വരും. സങ്കടം വന്നാൽ ചിലപ്പോൾ കരഞ്ഞെന്നിരിക്കും. അതത്ര വലിയ തെറ്റൊന്നും അല്ലാലോ. എന്നെ ഒറ്റക്കാക്കി പോയിട്ട് കുറ്റം മുഴുവൻ എൻ്റെ തലയിൽ. അവൾ കെറിവിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ആഹാ, കൊള്ളാലോ, നാവിന് നീളം വെച്ചല്ലോ, പുരോഗതിയുണ്ട്. അവളുടെ പിറകെ ശ്രീഹരി ചെന്ന് രണ്ട് പ്ലേറ്റ് എടുത്തു. വാ, കഴിക്കാം. അവൾ അത് മൈൻഡാക്കാതെ അവിടെ തന്നെ നിന്നു. അവളുടെ നിൽപ്പ് കണ്ട് ശ്രീഹരി ഒന്നും മിണ്ടാതെ നിന്നു. പിന്നെ കൈവിരലിൽ കൂട്ടിപ്പിടിച്ച് വലിച്ചു മുന്നോട്ട് നടന്നു. ചില സമയത്ത് നിനക്ക് അപ്പൂസിൻ്റെ അത്രയും വിവരമില്ലാന്ന് തോന്നും. മര്യാദയ്ക്ക് വല്ലതും കഴിച്ച് കിടക്കാൻ നോക്ക്. കരഞ്ഞിട്ട് കണ്ണൊക്കെ മത്തങ്ങാ വലിപ്പത്തിലായിട്ടുണ്ട്. അത് കേട്ടതും ലച്ചു അവൻ്റെ കൈ തട്ടി മാറ്റി ഭക്ഷണം കഴിക്കാനായി ഇരുന്നു. ഇടയ്ക്കിടെ തൻ്റെ നേരെ പാളി വീഴുന്ന നോട്ടത്തെ അവൾ അവഗണിച്ചുകൊണ്ടേയിരുന്നു. കിടക്കാൻ നേരം അവൾക്ക് തല നന്നായി വേദനിച്ചു. ഇടയ്ക്കിടയ്ക്ക് നെറ്റിയിൽ വിരലമർത്തി മുഖം ചുളിച്ചു. ലച്ചു, നീ ഇതുവരെ കിടന്നില്ലേ? റൂമിലേക്ക് വന്ന ശ്രീഹരി അവളുടെ വേദന നിറഞ്ഞ മുഖം കണ്ട് സംശയിച്ചു. തല വേദനിക്കുന്നുണ്ടോടി? വെപ്രാളത്തോടെ ചോദിക്കുമ്പോൾ അവൾ തലയാട്ടുക മാത്രം ചെയ്തു. പെട്ടെന്ന് അവൻ തൻ്റെ റൂമിൽ പോയി ബാം എടുത്തു വന്നു.
നീ ശരിക്ക് കിടന്നേ, ഞാനിത് തടവിത്തരാം. ബാമിൻ്റെ മൂടി തുറക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു. ഞാൻ ചെയ്തോളാം, ശ്രീയേട്ടൻ കിടന്നോ. കൂർപ്പിച്ചുള്ള നോട്ടത്തിൽ പിന്നെ അവളൊന്നും പറയാതെ നല്ല കുട്ടിയായി കിടന്നു. അവളോട് അല്പം ചേർന്നിരുന്ന് അവൻ നെറ്റിയിൽ തടവാൻ തുടങ്ങി. ലച്ചുവിൻ്റെ കാലിലൂടെ ഒരു തണുപ്പ് അരിച്ചു കയറി. കണ്ണുകൾ ഇറുക്കിയടച്ച് ഉള്ളിലെ വിറയലടക്കാൻ ശ്രമിച്ചെങ്കിലും ശ്രീഹരിക്കത് കൃത്യമായി മനസ്സിലായി. തണുക്കുന്നുണ്ടോ ലച്ചു? വിറക്കുന്നുണ്ടല്ലോ. വിറയൽ പുറത്തറിയാതിരിക്കാൻ കടിച്ചു പിടിച്ച ചുണ്ട് ചുവന്നു വരുന്നത് കണ്ട് ശ്രീഹരി തലകുടഞ്ഞ് നോട്ടം മാറ്റി. നന്നായി പുതച്ചു കിടന്നോ കേട്ടോ, ഞാൻ സോഫയിലാ കിടക്കുക. എന്തുണ്ടേലും വിളിക്കണേ. പേടിക്കണ്ട കേട്ടോ, ഡോറടക്കുന്നില്ല. ശ്രീഹരി അവളുടെ കവിളിൽ മൃദുവായി തട്ടി. കണ്ണു തുറന്ന് നോക്കിയ ലച്ചു പെട്ടെന്ന് തന്നെ ചെരിഞ്ഞു കിടന്നു. അത് കണ്ട് ചെറുചിരിയോടെ ശ്രീഹരി വാതിൽ ചാരാതെ പുറത്തിറങ്ങി. ഹാളിലെ സോഫയിൽ മലർന്നു കിടന്നു. അവിടെ കിടന്നാൽ അവളെ വ്യക്തമായി കാണാം. വലത് കൈ കൊണ്ട് നെഞ്ചിൽ അമർത്തി അടിച്ചുകൊണ്ട് അവൻ കണ്ണുകളടച്ചു. ശ്രീയേട്ടാ, എണീക്കുന്നില്ലേ? അവൾ കുലുക്കി വിളിച്ചിട്ടും ആളത് അറിഞ്ഞ മട്ടില്ല. സമയം ഏഴു മണി കഴിഞ്ഞിരുന്നു. ഇത്രയൊന്നും സമയം ഉറങ്ങാത്ത ആളാണ്. ലച്ചു സോഫയ്ക്കരികിൽ മുട്ടുകുത്തിയിരുന്നു. ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഒരു വാശിക്കാരൻ ചെക്കനെ പോലെ തോന്നിച്ചു. പക്ഷേ കട്ടിപ്പുരികം കണ്ടാലറിയാം ആളൊരു ഗൗരവക്കാരനാണെന്ന്. നിറഞ്ഞ താടിക്കിടയിലൂടെ പെട്ടെന്ന് അവൾ രഹസ്യം കണ്ടുപിടിച്ചു. ചെക്കന് ഇരട്ടത്താടിയുണ്ട്. കൊള്ളാലോ. ഈ കാടും പടലവും വെട്ടിയെരിഞ്ഞാലല്ലേ ഇതൊക്കെ മനുഷ്യർ കാണാ. നീണ്ടു താഴ്ന്നു കിടക്കുന്ന മീശ കണ്ടപ്പോൾ എന്തോ ഒരു കുറവ് പോലെ. വളരെ പതിയെ ശ്രദ്ധയോടെ വലത് കൈകൊണ്ട് രണ്ട് സൈഡിലെയും മീശ മുകളിലേക്ക് പിരിച്ചു വെച്ചു. ഹാ, എന്താ ചേല്, കണ്ട നോക്കിയിരുന്നു പോകും. അവൾ വാപൊത്തി ചിരിയടക്കിക്കൊണ്ട് എഴുന്നേൽക്കാൻ തുനിഞ്ഞതും കയ്യിൽ പിടി വീണിരുന്നു. ശ്രീലക്ഷ്മിയുടെ കണ്ണ് മിഴിഞ്ഞു. രണ്ട് കണ്ണും തുറന്ന് അവളെ തന്നെ നോക്കുന്ന ശ്രീഹരിയെ കണ്ട് ലച്ചു മുഖം താഴ്ത്തി. അങ്ങനെ പോയാലോ? ഇത്രയും സമയം എൻ്റെ മുഖത്ത് കോപ്രായം ചെയ്തോണ്ടിരുന്നിട്ട് പോവാണോ നീ? ലച്ചു എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും കയ്യിലെ പിടി മുറുക്കിക്കൊണ്ട് അവൻ കൂടുതൽ ചേർത്ത് വലിച്ചു. അവളാകെ വിറച്ച് വിയർത്തു പോയി. വലത് കൈ ഒന്നാകെ നെഞ്ചോട് ചേർത്ത് ശ്രീഹരി ചെരിഞ്ഞു കിടന്നു. വയറിൽ നിന്നൊക്കെ ഒരു ഉരുണ്ടുകയറ്റം. അതങ്ങനെ കയറി കയറി നെഞ്ചിലാണല്ലോ തറഞ്ഞു നിൽക്കുന്നേ. ലച്ചുവിൻ്റെ മൂക്കിൻ തുമ്പ് ചുവന്നു വന്നു. അത് എണീക്കാത്തത് കണ്ടപ്പോൾ ഞാൻ വിളിക്കാൻ, അല്ലാതെ വേറൊന്നുമില്ല. അവളുടെ ശബ്ദം മുഴുവൻ വിക്കൽ കൊണ്ട് നിറഞ്ഞു. ഇങ്ങനെ വിറക്കാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ ലച്ചു. മൂക്കൊക്കെ ചുകന്ന് ആകെ വിയർത്ത്. അവൻ്റെ ശബ്ദത്തിൽ നിറയെ കുസൃതിയായിരുന്നു. അവളൊന്നും മിണ്ടാതെ അവൻ്റെ കണ്ണിലൊഴികെ മറ്റെവിടെയൊക്കെയോ നോക്കി. കണ്ണിൽ നോക്ക് ലച്ചു. കൈ കൂടുതൽ അമർത്തിക്കൊണ്ട് ഒന്നൂടെ വലിച്ചപ്പോൾ അവൾ നെഞ്ചിലേക്ക് ചാഞ്ഞുപോയി. അമ്പരന്നുകൊണ്ട് അവനെ തന്നെ നോക്കി നിന്നപ്പോഴാണ് പുറത്തുനിന്ന് കോളിംഗ് ബെൽ ശക്തമായി അടിച്ചത്. അവൾ കുതറിക്കൊണ്ട് പിടഞ്ഞെഴുന്നേറ്റു.